അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എല്ലും കപ്പയാണ്, അല്ലെ കപ്പ ബിരിയാണി എന്ന് പറയും കോട്ടയത്തൊക്കെ, ഇടുക്കിയിലൊക്കെ ഏഷ്യാടെന്ന് പറയും. അപ്പോൾ നമ്മുടെ അളിയൻ ജോമി ഇവിടെ വന്നിട്ടുണ്ട്. ജോമി ഹോട്ടൽ ഹിൽ പാലസിലെ ഷെഫാണ്. അപ്പോൾ ജോമിയാണ് ഇന്നത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വാ, കമോൺ. ഇപ്പം ഇന്നിപ്പം നമ്മൾ നമ്മുടെ കപ്പ ബിരിയാണിയാണ്, അല്ലെങ്കിൽ ഏഷ്യാടെന്ന് പറയും, അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇത് വാരിയലാണ്, രണ്ടാനിക്കൽ മീറ്റ് സ്റ്റോൾ കുറവിലങ്ങാട് നിന്ന് മേടിച്ചാൽ ഒന്നാം തരം വാരിയലാണ്. അപ്പം ഇതെങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ജോമി ഓക്കെ അല്ലേ? ഓക്കെ, നോക്കിയേ,
നോക്കത്തില്ല.
ഇവിടെ നോക്ക്. ജി ജോമിയുടെ അസിസ്റ്റൻ്റ് ആണ് ജിജി, എല്ലാം ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പോൾ ജിജി ഇവിടെ തകർത്ത് വാരി ഇതേ കപ്പ ഞൊറുക്കുകയാണ്. ഊയ് ഊയ്. ജോമി ഇതാണ്, ജോമി തകർത്ത് വാരി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട്?
തകർത്ത് വാരുവാ.
മഞ്ഞച്ചാന്ത്,
മഞ്ഞച്ചാന്ത്, മഞ്ഞച്ചാന്ത് എന്നാണോ പറയുന്നത്? ആണോ?
മീറ്റ് മസാല,
അതന്നെ മീറ്റ് മസാലയാണോ? മീറ്റ് മസാല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഗ്രേവി ഉണ്ടാക്കുവാണേ. നമ്മൾ മേടിച്ചത് വാരിയലാണ്. കുറവിലങ്ങാട് രണ്ടാനിക്കൽ മീറ്റ് സ്റ്റോഴ്സിൽ എപ്പോഴും ഇരുപത്തിനാല് ഇൻറ്റു സെവൻ ആ രീതിയിൽ മീറ്റ് കിട്ടുന്ന ഒരു പുതിയ സ്റ്റോൾ തുടങ്ങി, മീറ്റ് സ്റ്റോൾ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി മീറ്റാണ്, നല്ല ഒന്നാം തരം വാരിയൽ.
മല്ലിപ്പൊടി,
ഏതാണ്ടേ മല്ലിപ്പൊടിയാണ് ജോമി ഇടുന്നത്. സുഹൃത്തുക്കളെ, ഇന്ന് പൊരിക്കും. യാ മുളക് പൊടി
മുളക് പൊടി.
അതിന് മുമ്പ്.
നമ്മുടെ തകർപ്പൻ പ്രകടനമാണ്.
കപ്പ ബിരിയാണി മരിക്കും.
അപ്പം നമ്മുടെ ഇവിടെ കപ്പ ബിരിയാണി എന്ന് പറയും, ഇടുക്കിയിൽ ഏഷ്യാടെന്ന് പറയും. വേറെ എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
ആ രണ്ട് വേട നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ എല്ലും കപ്പയെന്നും പറയും.
ആ രണ്ട് പേരുടെ ഉള്ളു എല്ലും കപ്പ എന്ന് ഇവിടെ നമ്മൾ കൂടുതലായിട്ട് പറയുന്നത് എല്ലും കപ്പ അല്ലേ? ഓക്കെ, ഷെഫിനൊരു ചെറിയ തുമ്മൽ വന്നു.
കപ്പിടിച്ച് വന്നു
അപ്പോൾ അത് ഏറെക്കുറെ ഒരു പരുവമായി. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പച്ചവെള്ളമാണ് ഒഴിക്കുന്നത് അല്ലേ? പച്ചവെള്ളമല്ലേ? ഇതൊന്നൊരു ഒരു പ്രത്യേക ഒരു ഒരു വറുത്ത ഒരു സ്മെല്ല് വരണം അല്ലേ?
റോസ്റ്റ് ചെയ്ത സ്മെല്ല് വന്നു.
ആ, റോസ്റ്റ് ചെയ്യുന്ന സ്മെല്ല് വരണം. അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അത് കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം ഒഴിച്ചു.
മീൻ വേണോ?
നമ്മളിനെ ഇവനെ കുറച്ച് നേരം തിളപ്പിക്കണം അല്ലേ? ആ പ്രധാനപ്പെട്ട ഭാഗം കിട്ടിയില്ല വെള്ളം ഒഴിക്കുന്നത്.
നല്ല നോക്കിക്കേ പാക്കുന്നുണ്ട് വെള്ളം.
നമ്മൾ ഏറെക്കുറെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പം നമ്മളതിൻ്റെ അകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഇത്ര ഐറ്റമാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ കരിയാപ്പിലയും കൂടെ ചേർത്തു. ഇനി ഇവൻ തിളക്കണല്ലേ.
തിളക്കണം.
കപ്പ നമ്മൾ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ കണ്ടിച്ചെടുക്കേണ്ടത്. ഇത് കപ്പ ഞുറുക്കുവാണല്ലടി. ഇതിങ്ങനെ നമ്മൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊരു തുമ്മലൊക്കെ അനുഭവപ്പെടും. കാരണം അതിൻ്റെ ആ ഒരു എസൻസ് അല്ലേ, ആ ഒരു കുത്തൽ, ആ ഒരു മണം വരുമ്പോഴത്തേനും അത് തിളച്ച് തുടങ്ങി.
കുത്തല് ഓഫ് ചെയ്യാം.
ഇനി ഓഫ് ചെയ്ത് വെക്കുവാണ്. ഓഫ് ചെയ്തോളൂ. ഇനി നമ്മളിത് മീറ്റിലേക്ക് ചേർക്കും അല്ലേ. അപ്പം അത് നമ്മൾ മീറ്റിലേക്ക് ചേർക്കുവാണ്. ഒരു ശകലം ഉപ്പ്, ഉപ്പ് ഇപ്പോഴാണ് ഇടുന്നത്. ഓക്കെ, അവനെ മിക്സ് ചെയ്യുകയാണ്. ആ പലതാണ്. ആ അരപ്പൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് കിലോ വാരിയലാണ് നമ്മൾ മേടിച്ചത്. ഇത് നമുക്ക് കറിയായിട്ടും കഴിക്കാം കേട്ടോ. കറിയായിട്ട് ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ കഴിക്കാം, ഇല്ലെങ്കിൽ കപ്പ ബിരിയാണി ആക്കാനും നല്ലതാണ്. ഏറ്റവും നല്ല ടേസ്റ്റാണ് വാരിയല് കൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇനി ഇത് അടച്ച് എത്ര വിസിലാണ്?
ഇത് അടച്ച് നാലെണ്ണം.
നാല് വിസിലാണ് നമുക്ക് വേണ്ടത്. ഇതിനെ അടച്ച് വെക്കുന്നു.
ആറെണ്ണം അടിക്കണോ? അപ്പോൾ നമ്മളതിൻ്റെ കപ്പ കഴുകുകയാണ്. കപ്പ കഴുകി ഇനി ഇവനെ അടുപ്പത്ത് വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ കപ്പ ഇങ്ങനെ ഞുറുക്കിയെടുക്കുന്നു. ഞുറുക്കി വേറെ പാത്രത്തിലേക്ക് കഴുകി മാറ്റുന്നു. ഒരു സൈഡ് നമ്മൾ കപ്പ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ വിസിലടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തേങ്ങ വറക്കുന്നതാണ്, അതായത് വറുത്തരച്ചാണ് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്ത് എങ്ങനെയാടി തേങ്ങ വറുത്ത് ചേർക്കും അല്ലേ?
തേങ്ങ വറുത്തിട്ട്
തേങ്ങ വറുത്ത് അരച്ച്
അതിൻ്റെ അകത്ത്
എല്ലും കപ്പയാണ്.
എല്ലും കപ്പയും കൂടെ മിക്സ് ചെയ്ത് കപ്പയ്ക്കകത്തിട്ട് മിക്സ് ചെയ്ത് അതെങ്ങനെയാണെന്ന് കാണിക്കാം.
ഏലക്കായ, പെരുംജീരകം, ഗ്രാമ്പു ഇവയൊക്കെ പൊടി, ഏലക്കായും പെരുംജീരകവും ഗ്രാമ്പും എല്ലാം കൂടെ കൂടിയിട്ട് പൊടിച്ച പൊടിയാണ്. ആ പൊടി ഇട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്.
അപ്പോൾ ഗായ്സ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ നിന്ന് കറണ്ട് പോയി. അതുപോലെ തന്നെ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടിയെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അതെല്ലാം ഇടിച്ചെടുക്കണോ? ഇതെന്നൊക്കെയാ, കുരുമുളകാണോ?
കുരുമുളക് കറണ്ട് പോയി, കുരുമുളക് പൊടിച്ചില്ലായിരുന്നു.
ആ, ഏറെക്കുറെ ഒരു ബ്രൗൺ കളറായല്ലേ?
ഇത് ഇടണോ?
ഇട്ടോ കുരുമുളക് ഇടൂല്ലേ?
ഫ്രൈ ഇച്ചിരൂടെ ഇതാവണ്ടേ?
മൂക്കാനോ? ആണെങ്കിലും കുഴപ്പമില്ല.
കുരുമുളക് പൊടിയാണേ. മറ്റേ പൊടിയെല്ലാം ചേർത്തിട്ടാണല്ലോ അല്ലേ? ഇത് ഇതെന്നൊക്കെയാ?
കറുവപ്പട്ട, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ചതച്ചതാണ്.
ഏലക്കായ,
നമ്മളൊരു കൈപ്പാങ്ങാണ് ഇടുന്നത്.
കുറച്ച് കരിയാപ്പില ഇടുക.
രണ്ട് രണ്ട് കരിയാപ്പിലയും കൂടെ.
ഇത് അരയ്ക്കാതെ തന്നെ മിക്സ് ആക്കുവാണോ? മിക്സിയിലോട്ട് അരയ്ക്കണ്ട, ഇത് കപ്പയ്ക്കകത്തേക്കിട്ട് മിക്സ് ചെയ്യുന്നു അല്ലേ?
അപ്പോൾ നമ്മുടെ കപ്പ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ബാക്കി നമുക്ക് ആ അരപ്പൊക്കെ ഇതിൻ്റെ അകത്ത് എങ്ങനെ മിക്സ് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എല്ല് കറി. അപ്പോൾ നമ്മുടെ എല്ല് കറി ഈ പരുവത്തിലാണ് നിൽക്കുന്നത്. അതായത് ഇനി നമ്മൾ കപ്പയ്ക്കകത്തേക്ക് ഇടാനായിട്ട് പോവാണ്.
അങ്ങനെ നന്നായിട്ട് ഇളക്കി ശകലം വെള്ളമൊക്കെ
ആ തേങ്ങ ഇളക്കി ചേർത്തായിരുന്നില്ലല്ലോ. ഇതിപ്പോൾ ശരിക്കും അത് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടെക്സ്ചറാണ്. ഇനി ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ മുമ്പേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ, അതുപോലെ തന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും. കാണിച്ചു തരാം. കാണിച്ചേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. കുറച്ച് പരിപാടികളുണ്ട് ഇതിനകത്ത് അല്ലേ ജോമി?
മതി ചേച്ചി, ഓഫ് ചെയ്യ്. എന്നിട്ട് തേങ്ങ.
ഇതിൽ തേങ്ങ ഇടാം അല്ലേ?
പിന്നെ നമ്മൾ തേങ്ങ മിക്സ് ചെയ്ത് വെച്ചതുണ്ട്, നമ്മളത് അതിൻ്റെ പുറത്തേക്ക് വിതറുകയാണ്
ഓഫ് ചെയ്തു.
കേട്ടോ. കംപ്ലീറ്റ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ തേങ്ങ വറുത്തതല്ലേ, എല്ലാം കൂടെയാണ് ഇട്ടിരിക്കുന്നത് ലാസ്റ്റ്. ഇനി അവനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കും. ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പറാണ്.
അപ്പോൾ ഗായ്സ്, ഇതേ ഇപ്പോഴാണ് വെളിച്ചം വന്നത്, ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പച്ച വെളിച്ചെണ്ണയുടെ പുറത്തേക്ക് ഒഴിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലെത്തി. വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കണ്ടേ? ഇളക്കുന്നില്ലേ?
കരിയാപ്പില കരിയാപ്പില.
കരിയാപ്പില
കരിവേപ്പില കൂടെ കുറച്ച് വെക്കാണ്.
അങ്ങനെ കരിയാപ്പില കൂടെ കുറച്ചിട്ട് സംഭവം
നമ്മളങ്ങോട്ട് കുറച്ചങ്ങ് മൂടി വെക്കും.
ഇളക്കി അങ്ങ് നിർത്തുകയാണ്.
ഉണ്ടോ നോക്കാണ്.
ഉപ്പുണ്ടോ
സൂപ്പറാ.
നോക്കട്ടെ. ഓ, രക്ഷയില്ല ഗൈസ്. ആ കരിയാപ്പിലയും ആ സൂപ്പർ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്ന വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കപ്പ ബിരിയാണിയാണ്. അത് സൂപ്പറാണ് കേട്ടോ. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്ന കടക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ്. എല്ലാ ഐറ്റംസും ചേർന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിക്കുക. സൂപ്പർ, ഒന്നും പറയാനില്ല. ഇരുന്നോ ഇരുന്നോ.
ആ
ഭയങ്കര സ്പൂണുണ്ട് കൊടുത്ത്
സ്പൂണൊക്കെ തരാവേ.
ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഗായ്സ്, നമ്മുടെ കപ്പ ബിരിയാണി അല്ലെങ്കിൽ ഏഷ്യാഡ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ആ വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ, കറിവേപ്പില വെളിച്ചെണ്ണയൊക്കെ നല്ല ടേസ്റ്റാണ്, അടിപൊളി. അങ്ങനെ കഴിച്ചു
സൂപ്പർ സൂപ്പർ.
എല്ലാം കൂടെ എല്ലാം കൂടെ ആയപ്പോഴത്തേനും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് അവന്മാരെ പരിപാടി? അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാം. നമ്മൾ കടയിൽ കഴിക്കുന്നേക്കാളും ടേസ്റ്റ് അല്ലേ? ഏ അപ്പോൾ ഈ കണ്ട രീതിയിൽ നിങ്ങൾ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം നമ്മൾ ചുമ്മാ തള്ളുന്നതാണോ അതോ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ പറ്റും. സൂപ്പർ എന്ന് ഒരു രക്ഷയില്ല. കടകളിൽ കഴിക്കുന്ന നല്ല അടിപൊളി ബിരിയാണി കേട്ടോ, നന്നായിട്ടുണ്ട്.
ഇതുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മൾ ഈ വാരിയൽ മേടിക്കുമ്പോൾ കിലോ വാരിയലിന് കിലോ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പം നല്ല അത്യാവശ്യം നല്ല ഇറച്ചിയുണ്ട് ഇതിൻ്റെ അകത്ത്, എല്ലോട് ചേർന്നുള്ള ഇറച്ചിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തത്, ആ തേങ്ങ നമ്മൾ വറുത്ത് മിക്സിക്കകത്തിട്ട് അടിക്കാതെ ഡയറക്റ്റ് ചേർത്തു. എണ്ണയ്ക്കകത്തിട്ടത് എന്താ കുരുമുളകും മറ്റ് പൊടികളൊക്കെ ചേർത്തിട്ടുള്ള ആ സംഭവം മിക്സ് ചെയ്തിട്ട് വെറൈറ്റി ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ടേസ്റ്റാണ് നമുക്ക് ഈ കപ്പ ബിരിയാണി സാധാരണ കഴിക്കുന്നത് വ്യത്യസ്തമാക്കിയിരിക്കുന്നത്. അതുപോലെ അവസാനം വെളിച്ചെണ്ണ ചേർത്തതും കരിയാപ്പിലയിട്ടെല്ലാം ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊന്ന് പരീക്ഷ പരീക്ഷിക്കുക. നല്ല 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 രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ.